ഹായ് ഗൈസ്, ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് വേറൊന്നുമല്ല. ഞാനൊരു വീഡിയോ ഇടുന്നത് എനിക്കൊരു എന്തോ എനിക്കൊരു ഇഷ്ടം തോന്നി, അല്ലെങ്കിൽ എനിക്കെന്തോ ഒരു ത്രില്ല് തോന്നി, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ചെയ്യുന്ന വീഡിയോ. മറ്റുള്ളവരിത് കണ്ടിട്ട് പറയാം, മൊബൈൽ ഇത് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ നിൻ്റെ വീഡിയോ കാണുന്നത്, ഇതെന്താണ്, അതാണ്, ഇത് കുറ്റപ്പെടുത്തലും അവഗണനയും മാത്രമേ ഉള്ളൂ. നിങ്ങളാരും എൻ്റെ വീഡിയോ കാണണം അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ് ഞാൻ നിർബന്ധിക്കുന്നില്ല, നിങ്ങൾ കാണണ്ട. ഇത് എങ്കിൽ സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരുപാട് എന്താ പറയുക, ഒരുപാട് ഒരുപാട് വീഡിയോസ് വരുന്ന സമയത്ത് ഒരു ഒരുപാട് വൃത്തികെട്ട വീഡിയോകളും കാര്യങ്ങളെല്ലാം വരുന്നുണ്ടല്ലോ. ആ വീഡിയോനെ ലൈക്കും കുറ്റപ്പെടുത്തുക, ലൈക്കൊക്കെ ചെയ്ത് കുറ്റപ്പെടുത്താതെ അല്ല സപ്പോർട്ട് ചെയ്തൊക്കെ ചെയ്യും. അതിനെക്കുറിച്ച് അഭിപ്രായം ആരും പറയുകയില്ല, അതിനെക്കുറിച്ച് ആലോചിക്കില്ല. പക്ഷേ എൻ്റെ വീഡിയോ കാണുമ്പോൾ എന്നെ കുറ്റപ്പെടുത്തുന്ന ആളിവിടെ ശ്രദ്ധിക്കും. അവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഇത് പറയുന്നത്. എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ഇനിയും വീഡിയോ ചെയ്യും തോന്നുമ്പോൾ എല്ലാം. കാണണമെന്ന് ഞാൻ നിർബന്ധിക്കുന്നില്ല ആരും ആരും കാണുകയും വേണ്ട. എന്നെ കാണാൻ ഉള്ള എൻ്റെ കൂട്ടുകാരുണ്ട്, എൻ്റെ കൂട്ടുകാരും ഒക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കാണുന്നുണ്ട്. എനിക്കതൊക്കെ മതി. അല്ലാതെ ഇതിൽ കമൻറ്റ് കമൻറ്റൊന്നും ഇടുന്നില്ലെങ്കിൽ നേരിട്ട് കാണുമ്പോൾ പറയും, ഒരു ലൈക്കും ചെയ്യത്തില്ല, ഒരു ഇതൊന്നും ചെയ്യത്തില്ല. അവരെ കുറ്റപ്പെടുത്താൻ അറിയാം എല്ലാവർക്കും. ഈ പറഞ്ഞവരാരും ഭയങ്കര ഒരു ആർട്ടിസ്റ്റോ അല്ലെങ്കിൽ അതിനുള്ളൊരു ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ കേൾക്കുമ്പോൾ ഒരു സുഖമുണ്ട്. അല്ലാതെ ഒരു ഒന്നിനും പറ്റത്തില്ലെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമ്പം അത് കാണുമ്പം ഞാൻ വലിയൊരു കലാകാരനോ അല്ലെങ്കിൽ വേറെ ഒന്നുമല്ല ഞാൻ. പക്ഷേ നിങ്ങൾക്കൊക്കെ ഇതെന്താണ് ഞാൻ ഈ ചെയ്ത് കാണുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇങ്ങനെ ഒരു ഇത് തോന്നാൻ കാരണം? എന്തോ വലിയൊരു തെറ്റ് ചെയ്ത കണക്കാണ് എൻ്റെ കൂടെ പറയുന്നത്. മൊബൈൽ ഓപ്പൺ ചെയ്യുമ്പോൾ നിൻ്റെ വീഡിയോസ് മാത്രമേ ഉള്ളൂ, അതാണ് ഇതാണ് എന്താണ് പറഞ്ഞതെന്ന് ഞാൻ പറയൂല കേട്ടോ. കാരണം ഒരാളാ രണ്ടുപേരല്ല, എല്ലാവരും പറയുന്നുണ്ട്. കൊള്ളാമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്, കൊള്ളൂല എന്ന് പറയുന്ന തോനെ ആൾക്കാരുണ്ട്, കളിയാക്കുന്നവരുണ്ട്. കളിയാക്കട്ടെ, എനിക്കതിൽ വിഷയമൊന്നുമില്ല. ഇനിയും ഞാൻ ചെയ്യും. കാണുന്നവർ കണ്ടാൽ മതി. പ്രത്യേകിച്ച് ഇത് കാണണമെന്നാ അല്ല ഇത് കണ്ടേ പറ്റുള്ളൂ എന്നൊന്നും ഞാൻ പറയുന്നില്ലല്ലോ. വേണമെന്നുള്ളവർ കണ്ടാൽ മതി. എന്നെ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ കൂട്ടുകാരുണ്ട്, അവർ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഞാൻ തിരിച്ച് അവരെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് മുന്നോട്ട് ഇതുപോലെ തന്നെ പോകും. മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് വേണ്ടിയൊന്നും അല്ല ഞാൻ ചെയ്തത് ചെയ്യണത്. അപ്പോൾ ഇത് കണ്ടിട്ടും ഇതിനെക്കുറിച്ച് ഒരു ലൈക്കും ചെയ്യത്തില്ല, ഒന്നും ചെയ്യത്തില്ല. പക്ഷേ കുറ്റം പറയും, നേരിട്ട് പറയുകയുള്ളൂ കേട്ടോ. ഇതാരും അല്ലാതെ ലൈക്ക് ചെയ്തോ എന്ന് അല്ലെങ്കിൽ അതിൽ കമൻ്റ് ഇട്ടോ ഒന്നും അല്ല ചെയ്യുന്നത്, നേരിട്ട് പറയും. അതിൽ വളരെ സന്തോഷമുണ്ട്. അവർക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. ഇനി ഞാൻ വീഡിയോ പറ്റുമെന്നുള്ള.